ഹായ്, ഹലോ, നമസ്കാരം. Chimban ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് എത്തിയിട്ടുള്ള നമ്മുടെ പനമരത്തിനടുത്ത് വരദൂർ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. എൻ്റെ കയ്യിലൊരു കളിവണ്ടി കണ്ടോ? ഏകദേശം 40 വർഷങ്ങളുടെ കഥ പറയാനുണ്ട് ഈ കളിവണ്ടിക്ക്. ഈ കളിവണ്ടിക്ക് മാത്രമല്ല, ഒരുപാട് കളിവണ്ടിക്ക്. അപ്പോൾ ആ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോവാം. ഈ കളിവണ്ടികളൊക്കെ നിർമ്മിക്കുന്ന ഒരു പ്രിയപ്പെട്ട ആളുണ്ട്, നമ്മുടെ പ്രിയപ്പെട്ട വരദൂരുകാരൻ അബ്ദുക്ക. അപ്പോൾ അബ്ദുക്കാൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മുടെ വീഡിയോയിൽ. അബ്ദുക്ക നമസ്കാരം. നമ്മുടെ ഈ കളിവണ്ടികളുടെയൊക്കെ ശില്പിയാണ് ഈ നമ്മുടെ പ്രിയപ്പെട്ട അബ്ദുക്ക. അപ്പോൾ നമുക്ക് ആ വിശേഷങ്ങളിലേക്കൊക്കെ പോവാം കേട്ടോ.
ഓ,
ഏകദേശം എത്ര നാളുകളായി ഈ കളിവണ്ടികൾ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട്?
ഇത് 40 വർഷം കഴിഞ്ഞ്.
40 വർഷം കഴിഞ്ഞു.
ആ,
ഇതെങ്ങനെ ആരെങ്കിലും പഠിപ്പിച്ചതാണ്? എങ്ങനെ ഇതിലേക്ക് എത്തിപ്പെട്ടത്?
ഇത് ആരും പഠിപ്പിച്ചതല്ല.
ആ
എനിക്ക് ഒരു 2 വയസ്സായ ചെറിയൊരു മകനുണ്ടായിരുന്നു.
ആ
അവനിങ്ങനെ ഇരുന്ന് കരഞ്ഞപ്പോൾ, അന്ന് പ്ലാസ്റ്റിക്കിൻ്റെ ഉപകരണങ്ങളില്ല, പാട്ടര മൂടി കൊണ്ട് ഒരു ആണി വെച്ച് തുളച്ച് ഒരു കോലുമ്മേ ഒരാണി വെച്ചിങ്ങനെ കൊടുത്ത്
അതെ അതെ. ആ ആ ആ അതായത് വെറും ഒരു പല കഷ്ണത്തിലൊരു റൗണ്ട്.
ആ റൗണ്ട് പാട്ടര മൂടി അതുകൊണ്ടിങ്ങനെ ഒരു കോലുമ്മ വെച്ചിങ്ങനെ തറച്ച്.
ആ ആ ആ ആ ആ ആ
അപ്പോൾ ഇത് കറങ്ങുമെന്ന് നോക്കാൻ വേണ്ടി അന്ന് ഉരുട്ടി ഉരുട്ടി നോക്കുമ്പോൾ ചെറിയ മകനല്ലേ, അവിടെ കുറേ കഷ്ണങ്ങൾ കിടപ്പുണ്ടായിരുന്നു.
ആ ആ
അതെടുത്ത് അതിൻ്റെ മുകളിലേക്ക് വെച്ചപ്പോൾ അതൊന്നിങ്ങനെ ഒന്ന് തിരിഞ്ഞ്.
ആ ആ
അപ്പോൾ ഞാൻ മനസ്സിലാക്കി ഇതിൻ്റെ മുകളിൽ എന്തും ചെയ്താൽ എന്ത് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാനത് എടുത്തിട്ട് അതിൻ്റെ മുകളിൽ ഞാൻ സ്വയം വച്ചപ്പോൾ അങ്ങനെ തിരിയുന്നുണ്ട്.
ഉം. ആ ആ
വേഗം എനിക്ക് മനസ്സിലായി ഇത് ഇതിൻ്റെ മുകളിൽ എന്തെങ്കിലും ഫിറ്റ് ചെയ്താൽ എന്തും ചെയ്യും.
ആ ആ ആ അതായത് തടിമില്ല്.
അപ്പോൾ അവിടെ മില്ലുണ്ട് അടുത്ത്. ആ മില്ലിൽ പോയി ആ തടിമില്ല് അവിടെ പോയി കുറച്ച് കഷ്ണങ്ങളൊന്നും വാങ്ങിയിരിപ്പണമുള്ള കമ്പ് ഇതൊക്കെ കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്നൊന്നും ഉപകരണങ്ങളൊന്നുമില്ല.
ആ അതെ.
വേഗം ഞാനവിടെ നാട്ടിലൊരു കൊല്ലന്മാരുണ്ട്, തങ്കപ്പൻ എന്നാണ്.
ഉം, ഉം. ആ
ഇതേ ആളുടെ അടുത്ത് പോയി. അന്ന് ഞാൻ എലിപ്പെട്ടി ഉണ്ടാക്കുമായിരുന്നു.
ആ എലികളെ പിടിക്കുന്ന പെട്ടി.
ആ എലിയെപ്പെട്ടി ഉണ്ടാക്കി ഇവിടെ മാർക്കറ്റിൽ കൊണ്ടുവന്ന് 2-3 കടകളുണ്ട്.
ആ ആ
ആ കടയിൽ സ്ഥിരമായി കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ വേസ്റ്റ് വരുന്ന കഷ്ണങ്ങൾ കൊണ്ട് അത് റൗണ്ട് വട്ടുണ്ടാക്കും, ആ ടയറുണ്ടാക്കും.
അതായത് ചക്രം, ടയറ്. ആ
ഇത് ഈ മരങ്ങളെല്ലാം കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞപ്പോൾ ഉളിയില്ല.
ആ
വേഗം അടുത്തൊരു കൊല്ലനുണ്ട്, കീമാടെന്ന് പറഞ്ഞു, ആലുവ കീമാട്.
ആ
അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി ഞാൻ പറഞ്ഞ് എനിക്ക് ഒരു 2 ഉളി ഉണ്ടാക്കി തരണമെന്ന്. അപ്പോൾ പറഞ്ഞ് ഉളി ഉണ്ടാക്കാൻ എനിക്ക് പ്രയാസമുണ്ട്, ഒരു പണി ചെയ്യ്, ഞാൻ പണിയുന്ന ഉളിയുണ്ട്, വലിയ ഉളിയാണ്, അത് നിങ്ങൾ കൊണ്ടുപോയിക്കോ.
ആ ആ
ഞാൻ പറഞ്ഞു എൻ്റെ അടുത്ത് പൈസ ഒന്നും വേണ്ട, അങ്ങ് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞ് അദ്ദേഹം തന്നാണ് ഈ 2 ഉളി. പക്ഷേ വലിയ ഉളിയായിരുന്നു. 40 വർഷം ഇതും കൊണ്ട് ഞാൻ പണിയെടുക്കല്ലേ. അപ്പോൾ അങ്ങനെ തേഞ്ഞ് തേഞ്ഞ് തേഞ്ഞ്
ആ ആ അല്ല അബ്ദുക്ക, ഇതിപ്പോൾ അതിൻ്റെ പിടി മാത്രമായി.
അതെ
ആ ഹാ ശരിക്കും കുറച്ചുകൂടെ വീതി ഉണ്ടാവും.
ആ വീതിൻ്റെ കുറച്ച് നീളം ഉണ്ടായിരുന്നു.
ആ ഹാ ഹാ
അങ്ങനെ പണിത് പണിത് ഈ കുളത്തിലായിപ്പോയത്.
ഇപ്പോഴും അബ്ദുക്ക ഇത് വെച്ച് പണിയുന്നുണ്ടോ?
ആ പണി ഞാനിത് പണിയാൻ വേണ്ടി എടുക്കുമ്പോൾ ആദ്യം ഈ ഉളി എടുത്തിട്ട് മൂപ്പരൊക്കെ അവർ വന്നിട്ടിട്ട് ഞാൻ പണിയെടുക്കുക.
ഓഹോ,
കാരണം എനിക്കൊരു ആത്മാർത്ഥമായി തന്ന സാധനമാണല്ലോ.
അതെ അതെ.
അപ്പോൾ അദ്ദേഹത്തിന് എനിക്ക് മറക്കാൻ പറ്റില്ല.
ആ ഹാ ഹാ അദ്ദേഹം ഇപ്പോഴ് അയ്യോ, ഓഹോ.
അത് ഞാൻ ആൾ മരണപ്പെട്ടു പോയി. അപ്പോൾ തുളക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞ് തുളക്കാൻ. അപ്പോൾ ഇതും മൂപ്പര് ശരിയാക്കി തന്നതാണ് എനിക്ക്.
ആ ഹാ ഇങ്ങനെ നമ്മൾ കറക്കിയിട്ട് തുളയ്ക്കുന്നല്ലേ?
കറക്കിയിട്ട് തുളക്കുന്നത് അത്.
ആ ഹാ ഹാ ഇതാ ഇതാ അബ്ദുക്ക.
ആ കറക്കിയിട്ട് തുളക്കുന്നത് ഇതിങ്ങനെ ഇട്ട് കഴിഞ്ഞിട്ട്
ആ ഹാ ആ
കറക്കി തുളക്കുന്നതാണ് ഈ സാധനം.
ആ അബ്ദുക്ക നമ്മൾ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ കറക്കും.
ആ കറക്കി തുളക്കുന്നതാണ് അന്നത്തെയാണ്.
ആ ഹാ അയ്യോ, ഇതും അന്നത്തെയാണ്, 40 വർഷം.
ആ
അയ്യോ.
ഇത് എപ്പോൾ ഞാൻ പെട്ടി തുറക്കുമ്പോൾ ആദ്യമായിട്ട് മൂപ്പര ഒരു ഓർമ്മയായിട്ട് എടുക്കണമാണ്.
ആ ഹാ അദ്ദേഹത്തിൻ്റെ പേര് തങ്കപ്പൻ.
കാരണം അത്ര തങ്കപ്പൻ ആലുവ കിരുമാട്, ആലുവ കിരുമാട് തന്നതാണ്.
ആ ഹാ ഹാ ഓ ഹോ ഹോ. അപ്പം അദ്ദേഹത്തിൻ്റെ കുടുംബക്കാരൊക്കെ ഇത് കാണട്ടെ അല്ലേ?
അത് കാണട്ടെ.
അപ്പം നമ്മുടെ പ്രിയപ്പെട്ട അബ്ദുക്ക ഇപ്പോഴും വരദൂര് കളിപ്പാട്ടങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ അടിപൊളിയായിട്ട് പോവാണ്. അപ്പോൾ അബ്ദുക്ക, ഏകദേശം ഒരു കളിപ്പാട്ടങ്ങളൊക്കെ ഉണ്ടാക്കാൻ എത്ര സമയം വേണ്ടി വരും?
അതിപ്പോൾ സമയം എന്ന് പറയുന്നത് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ പിടിക്കും. ചിലത് ഈ കറങ്ങണ പമ്പരത്തിന് പണി അല്പം കുറവാണ്.
ആ ആ ഹാ
പിന്നെ ഉള്ള പണിയെന്ന് പറഞ്ഞാൽ ഇത് പൂമ്പാറ്റയുടെയാണ്.
ആ അതായത് നമ്മുടെ ഈ വണ്ടിയിൽ.
ഇത് ഈ വണ്ടി ഇത് ഉണ്ടാക്കിയെടുക്കാൻ കുറച്ച് പ്രയാസമാണ്.
ആ ഹാ ഹാ ആ അതായത് നമ്മൾ ഇത് ചിറക് ഇങ്ങനെ മുറിച്ചെടുക്കാൻ ഭയങ്കര. അപ്പോൾ അബ്ദുക്ക എന്താ ഉളി വെച്ചിട്ടാണോ എന്ത് വെച്ചിട്ട്?
എല്ലാ ഉളി തന്നെ, ഉളിയും പാളും,
എല്ലാം ഉളി വെച്ചിട്ട് തന്നെ. ആ ഹാ ഹാ ഇപ്പോഴത്തെ പോലെ മെഷീനൊന്നുമില്ല.
മിഷീനൊന്നുമില്ല, ഉളിയും പാളും.
തുളയ്ക്കുന്നയോ?
തുളക്കുന്ന ഈ സാധനം കൊണ്ട് തുളക്കും.
ആ ഇപ്പോഴും അതേ തുളയാണ്.
ഇപ്പോഴും ഉണ്ട്.
ഓ, വേറെ ഡ്രില്ല് അങ്ങനത്തെ മെഷീനൊന്നുമില്ല.
അതെ അതെ, ഇല്ല ഇല്ല, നമ്മൾ ഇപ്പോഴും അങ്ങനെ തുളക്കുന്നത്.
ഓ ഹോ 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 ഇപ്പോഴും അങ്ങനെ വെച്ചാണ് ചെയ്യുന്നത്.
ഒരു പൂമ്പാറ്റ വന്നിട്ട് ഒരു പൂവിൻ്റെ മുകളിൽ ഇങ്ങനെ തേൻ കുടിക്കുന്നുണ്ട്.
ആ
അപ്പോൾ ഞാൻ ഇങ്ങനെ പണിതുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ മെല്ലെ, നല്ലൊരു ഐശ്വര്യമുള്ള പൂമ്പാറ്റയാണ്, ഞാൻ മെല്ലെ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി.
ആ ആ
അതിൻ്റെ അടുത്ത് ചെന്നപ്പോൾ എൻ്റെ ഭാര്യ പറഞ്ഞ്, എന്തിനാ നിങ്ങൾ അതിനെ ഉപദ്രവിക്കാൻ പോകുന്നത്, അതാ എൻ്റെ ജീവനും കൊണ്ട് പോയിക്കോട്ടെ, അതിനെന്തിനാ നിങ്ങൾ പിടിക്കാൻ പോകുന്നത്?
<laughs>
ഞാൻ പറഞ്ഞു പിടിക്കാനല്ല, അതിനെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ്.
ആ
അപ്പോൾ ഇതും കണ്ടു. ഞാൻ പറഞ്ഞു അങ്ങനെയല്ല, വേറെ പരിപാടി ഉണ്ടെന്ന് പറഞ്ഞു.
ആ
അതിൻ്റെ രൂപങ്ങളൊക്കെ ഞാൻ മനസ്സിലാക്കി ഒരു കടലാസിൽ നിന്ന് ചെറുതായിട്ട് വരച്ച്, കടലാസിൽ വരച്ച് ഇതൊക്കെ റെഡിയാക്കി ഇവിടെ വന്നിട്ട് ഞാൻ രണ്ട് ചിറക് ഇതിപ്പോണം വെട്ടിയെടുത്ത്, ഒരു ചിറക് ഇതിപ്പോണം വെട്ടിയെടുത്ത് നോക്കുമ്പോൾ അതിൻ്റെ കുടൽ അതും കൊണ്ട് ശരിയാക്കി.
മനസ്സിലാക്കി. ആ ആ ആ ഹാ ഹാ വെട്ടിയെടുത്തു. ആ ആ
അപ്പോൾ നോക്കുമ്പോൾ പൂമ്പാറ്റ തേൻ കുടിക്കുമ്പോൾ ചിറക് തമ്മിൽ ഇങ്ങനെ ഇങ്ങനെ ഇട്ട് അടിക്കുന്നുണ്ട്.
ആ ഹാ
അപ്പോൾ അത് എങ്ങനെയാണ് ഇത് ചിറകടിക്കണമെന്നുള്ള കാര്യം എനിക്കറിയില്ല,
അതെ അതെ അതെ. നമ്മൾ പൂമ്പാറ്റേനെ കണ്ടിട്ടല്ലേ ഉള്ളൂ.
കണ്ടിട്ടുള്ളൂ. ഇത് എങ്ങനെയാണ് ഈ ചിറകടിക്കണമെന്നുള്ള ഇതില്ല.
ആ
വേഗം ഞാൻ കുറേ ആലോചിച്ച് കഴിഞ്ഞാൽ അപ്പോൾ വിജാഗിരിക്ക് പോയി നോക്കുമ്പോൾ വിജാഗിരിക്ക് ഭയങ്കര വില.
അതായത് നമ്മൾ അടയ്ക്കുന്ന തുറക്കുന്ന വിജാഗിരി.
ആ ആ ആ വിജാഗിരി.
ആ
അപ്പം ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഞാൻ സ്വന്തം ഉണ്ടാക്കിയ വിജാഗിരി അത്.
ആ ഓരോ ഷീറ്റ് മടക്കി വെച്ച് മടക്കി വെച്ച്.
ആ മടിക്ക് വെച്ച് സ്വന്തം ഉണ്ടാക്കിയ വിജാഗിരി അത്.
ആ ഹാ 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 ഹാ.
മറ്റെന്ന് പറഞ്ഞാൽ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങണ്ടേ.
അതെ അതെ.
അപ്പോൾ അത് ഞാൻ സ്വന്തം ഉണ്ടാക്കിയ വിജാഗിരി അത്.
ആ ഹാ ഹാ ഹാ.
അപ്പോൾ നോക്കുമ്പോൾ ചിറകടിക്കുന്നില്ല. അങ്ങനെ രാത്രി ഇങ്ങനെ ഒരാഴ്ചയോളം ഞാൻ ഇങ്ങനെ ആലോചിച്ചിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല.
ആ
പിന്നെ ഞാനിങ്ങനെ ആലോചിച്ച് ഇതിൻ്റെ ചിറകിങ്ങനെ എന്തെങ്കിലും ഒരു കമ്പി ഉണ്ട്.
ആ.
അങ്ങനെയാണ് ഈ കമ്പിയും കൊണ്ടും ഇതിങ്ങനെ ഇങ്ങോട്ട് ഫിറ്റ് ചെയ്ത്
അങ്ങനെയാണ് ഈ പൂമ്പാറ്റ വണ്ടീൻ്റെ കണ്ടുപിടുത്തം.
കണ്ടുപിടുത്തം.
ആ, ഇതൊരു വലിയ കണ്ടുപിടുത്തം തന്നെ കേട്ടോ അബ്ദുക്ക.
അതെ അതെ. ആ
അപ്പം എന്തായാലും അടിപൊളി. അപ്പം ഈ പെയിന്റും കാര്യങ്ങളൊക്കെ അബ്ദുക്ക തന്നെയാണ്.
പിന്നെ എല്ലാം ഞാൻ തന്നെ.
ആ
പിന്നെ ആൾക്കാർ പറഞ്ഞ് ഒരു ആ വണ്ടി എടുക്ക്.
ആ. ഏത് ഇതാ?
ആ അതെ.
പമ്പര വണ്ടി. ആ
ആൾക്കാർ പറഞ്ഞ് ഒരു എഞ്ചിനീയർ ഇത് പണിയാണെങ്കിൽ ഇതിൻ്റെ മുകളിൽ കറങ്ങണമെങ്കിൽ അവർക്ക് പൽചക്രം വേണം.
ആ ആ വേണം, ആ വേണം വേണം വേണം. രണ്ട് പല്ലുകൾ ഇങ്ങനെ കടിപ്പിച്ച് അതിൻ്റെ മേലെ കൂടി ഓടണം.
കടുപ്പിച്ച് അതിന് മേലെ.
ആ,
പക്ഷേ എൻ്റെ വണ്ടിക്ക് പൽചക്രമില്ല,
നമ്മുടെ വണ്ടിക്ക് ഒറ്റ ചക്രം മതി.
ഒറ്റ ചക്രം മതി. പൽചക്രമുണ്ട്, പൽചക്രം ഇല്ലാതെ തന്നെ മുകളിൽ കറങ്ങുന്നത്
ആ ആ. അപ്പം എഞ്ചിനീയർമാർ ഇതൊന്ന് കണ്ടോട്ടോ. ഇത് പൽചക്രത്തിൻ്റെ ആവശ്യമില്ല, രണ്ട് ചക്രങ്ങൾ കറങ്ങാൻ നമ്മുടെ അബ്ദുക്ക മതി.
ഇല്ല.
അല്ലേ അബ്ദുക്ക?
അതെ അതെ.
അപ്പം എന്തായാലും അടിപൊളി വണ്ടികളാട്ടോ അബ്ദുക്ക.
ആ
ഇത് അതായത് നമ്മളെ കുപ്പീൻ്റെ സാധനങ്ങൾ വെച്ചിട്ടാണ് പൂക്കൾ ഉണ്ടാക്കുന്നത്.
ആ കുപ്പിയാണ് കുപ്പിയാണ്. അതെ അതെ. ആ അതെ.
പിന്നെ പെയിൻറ്റിംഗ് ഒക്കെ അബ്ദുക്ക തന്നെയാണ്.
ആ എല്ലാം ഞാൻ തന്നെയാണ്.
ഓ അടിപൊളി അബ്ദുക്ക.
ഈ പറക്കുന്നതെല്ലാം ഞാൻ തന്നെയാണ്.
ആ ആ ഇതിൽ കണ്ടോ, ഇതിൽ കണ്ടോ ഓരോ പക്ഷികളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ പ്രിയപ്പെട്ട മക്കൾക്ക് കൂട്ടുകാരായിട്ടും എല്ലാം ഉണ്ട്. അപ്പോൾ അബ്ദുക്ക ഒരുപാട് സന്തോഷം കേട്ടോ അബ്ദുക്ക, ഇത് കാണാൻ പറ്റിയത് തന്നെ വലിയൊരു കാര്യമാണ്.
ആ ആ ആ ആ
അപ്പോൾ അബ്ദുക്ക ഇതെങ്ങനെയാണ് വിൽക്കുന്നത്? എങ്ങനെയാണ്? കൊണ്ട് നടന്നാണോ അല്ലെങ്കിൽ ഇവിടെ ആൾക്കാർ വരുമോ?
വിൽക്കുന്നു വെച്ചാൽ ചിലപ്പോൾ ഞാൻ മീനങ്ങാടി, ബത്തേരി, പനമരം, മാനന്തവാടി, കൽപ്പറ്റ ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ പോകാറുണ്ട്.
ആ ആ. എങ്ങനെയാണ് പോകുന്നത്?
ഇത് ഒരു 10-15 എണ്ണം ഞാൻ റെഡിയാക്കിയിട്ട് തോളയിൽ വെക്കും.
റെഡിയാക്കും. ആ,
ഇവിടുന്ന് മീനങ്ങാടിക്ക് ബസ്സിന് പോകും.
നടന്നാണ് പോകുന്നത്.
ആ മീനങ്ങാടിക്ക് ബസ്സിന് പോകും.
ആ ആ
മീനങ്ങാടി ബസ്സിറങ്ങിയിട്ട് ബാക്കിയുള്ള സാധനം തോളയിൽ വെച്ച് ഒരെണ്ണം ഇങ്ങനെ ഉരുട്ടി പോകുമ്പോൾ വണ്ടിക്കാരും അവരിവരൊക്കെ വിളിക്കും.
ആ.
അപ്പോൾ അവരങ്ങനെ ചിലപ്പോൾ വാങ്ങും.
വാങ്ങും. ആ ഹാ ഹാ ഹാ.
ചിലവർ കൂടുതൽ പൈസ തരുന്നുണ്ട്, ഈ വിലക്ക് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുമെന്ന് ചോദിക്കുന്നുണ്ട്.
അതെ അതെ. കാരണം എന്താണെന്ന് വെച്ചാൽ അബ്ദുക്കയോ ഇങ്ങനെ ഒരു പൂമ്പാറ്റ വണ്ടിയൊക്കെ ഉണ്ടാക്കുന്നത് ഒരു ദിവസം ഒന്നര ദിവസമൊക്കെ എടുത്തിട്ടാണ്. എന്നിട്ട് വെറും തുച്ഛമായ പൈസക്കാണ് കൊടുക്കുന്നത്.
അതുണ്ടാവും. അത് പിന്നെ അതെ
അപ്പം എങ്ങനെയാ അബ്ദുക്ക ശരിക്കും കൂലിയൊക്കെ ഒക്കുന്നത്?
കൂലി ഒക്കില്ല. പിന്നെ വേറെ പണിക്കൊന്നും പോകുന്നില്ല, പ്രായമൊക്കെ ആയില്ലേ.
അതാണ് ഏറ്റവും വലിയ കാര്യം. അബ്ദുക്കയ്ക്ക് എത്ര വയസ്സായി?
എനിക്ക് 84-ാമത്തെ വയസ്സാണത്.
84 വയസ്സായ നമ്മുടെ പ്രിയപ്പെട്ട അബ്ദുക്ക ഇപ്പോഴും അധ്വാനിച്ച് ജീവിക്കാനുള്ള ഒരു മനസ്സ്, സ്വന്തമായിട്ട് അദ്ദേഹം പഠിച്ച തൊഴിൽ ഇപ്പോഴും നല്ല ഭംഗിയായിട്ട് ചെയ്യുകയാണ് അബ്ദുക്ക?
അതെ അതെ അതെ. പിന്നെ ഒരു ആളോട് ഒരു 10 രൂപക്ക് കൈ കിട്ടുന്നുണ്ടല്ലോ, ഒരു ചായ വാങ്ങിച്ചു തരുമോ, എൻ്റെ അടുത്ത് പൈസ ഇല്ല, അതിൻ്റെ ആവശ്യമില്ല.
അതെ അതെ അബ്ദുക്ക, അത് തന്നെയാണ്.
അപ്പം ഇത് എപ്പോഴായാലും ഒരു തൊഴിലുണ്ടെങ്കിൽ ഏത് സ്ഥലത്തും നമുക്ക് കടം കിട്ടും,
തീർച്ചയായിട്ടും അബ്ദുക്ക, ആരെയും പേടിക്കണ്ട.
പേടിക്കണ്ട.
അബ്ദുക്ക, അപ്പം ഇങ്ങനെ കളിവണ്ടിയൊക്കെ ആയിട്ട് ഇങ്ങനെ പോവാണ്.
ആ,
മറ്റെന്തെങ്കിലും സാധനങ്ങൾ ഉണ്ടാക്കോ കളിവണ്ടി അല്ലാതെ?
കളിവണ്ടി അല്ലാതെ ഒന്നുമില്ല.
കളിവണ്ടിയാണ് എപ്പോഴും കൊച്ചു കുട്ടികളുടെ മനസ്സാണ്.
അതെ. പിന്നെ ആദ്യമായിട്ട് എലിപ്പെട്ടിയായിരുന്നു.
ആ,
ആ എലിപ്പെട്ടിയിൽ നിന്നുമാണ് ഇപ്പോൾ ഇതിലേക്ക് മാറാൻ കാരണം വന്നത്.
എലിപ്പെട്ടിയിൽ നിന്ന് കളിവണ്ടിയിലേക്ക്.
അതെ അതെ.
അബ്ദുഖാൻ്റെ നമ്പർ നമുക്ക് കൊടുക്കാം. അപ്പം ആരെങ്കിലും ആവശ്യമുള്ളവരൊക്കെ അബ്ദുഖാനെ തേടി വരട്ടെ കേട്ടോ.
ആ, കൊടുക്കാം. അതെ അതെ.
അപ്പോൾ ഇപ്പം തന്നെ അബ്ദുഖാനെ നമ്മുടെ കേരളം ഇന്ത്യക്ക് പുറത്തൊക്കെ അറിയാൻ തുടങ്ങിയിട്ടുണ്ട്.
ആ, അറിയാം. ഓ,
അപ്പോൾ ഇതാണ് നമ്മുടെ പ്രിയപ്പെട്ട അബ്ദുക്ക, നമ്മുടെ പ്രിയപ്പെട്ട അബ്ദുഖാൻ്റെ വിശേഷങ്ങൾ. അപ്പം നമ്മൾ ഇതുപോലെ നല്ല കളിവണ്ടികൾ, ഇതാകുമ്പോൾ ഒരു പ്രശ്നങ്ങളൊന്നുമില്ല, തകരാറുകളോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഇല്ല ഇല്ല, ഒന്നുമില്ല.
അബ്ദുക്ക സ്വന്തം കൈകൊണ്ട് സ്വന്തം ഐഡിയയിൽ ഉണ്ടാക്കുന്നതാണ്. ഈ ട്രാക്ടറൊക്കെ ഒരു രക്ഷയില്ല കേട്ടോ.
ആ ആ, വാല് വെക്കും, ടിപ്പറും.
ട്രാക്ടർ വാലൊക്കെ പൊക്കൂല്ലേ? ട്രാക്ടർ വാല് വെക്കും, ആ ടിപ്പർ വാല് വെക്കും.
ആ ആ, അതിനാണെന്നുണ്ടെങ്കിൽ പമ്പര വണ്ടിക്ക് ഞാൻ പണിയുന്ന ഏതൊരു വണ്ടിക്കും പെട്രോൾ വേണ്ട, ഡീസൽ വേണ്ട, ഓയിൽ വേണ്ട.
പിന്നെ ഈ പമ്പര വണ്ടിയൊക്കെ ഒരു രക്ഷയില്ല.
പമ്പര വണ്ടി ഗിയർ പോലും മാറ്റം, ഒറ്റ ഗിയർ പോയിക്കോളും.
അതായത് കയറ്റമൊന്നും വന്നാൽ ഒരു പ്രശ്നമില്ല, ഗിയർ മാറ്റണ്ട.
ആ ആ,
പിന്നെ അബ്ദുഖാൻ്റെ വണ്ടീൻ്റെ പ്രത്യേകത, അബ്ദുക്ക ഇപ്പോൾ പറഞ്ഞ പോലെ പെട്രോൾ വേണ്ട, ഡീസൽ വേണ്ട, ഒരു ചിലവുമില്ല.
ഒരു ചിലവുമില്ല, അത്രേ ഉള്ളൂ.
ആദ്യം നമ്മൾ വാങ്ങിക്കുന്ന ചിലവ് മാത്രമേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ആ,
പിന്നെ മാത്രമല്ല സൗണ്ടും ഉണ്ട്.
ഇത് രാത്രി വേണമെങ്കിൽ പോകാൻ പറ്റും.
അതെ അല്ലേ?
കാരണം ഏത് രാത്രി വേണമെങ്കിൽ പോകുകയാണെങ്കിൽ ഇങ്ങനെ ഈ ഉരുട്ടുന്ന സമയത്ത് കൈ പൊട്ടുന്ന ശബ്ദം ഉണ്ടാകും.
ആ, അതായത് ഇപ്പം ഈ വണ്ടി നിർബന്ധം അബ്ദുക്ക. കാരണം എന്താണെന്ന് വെച്ചാൽ കാട്ടുമൃഗങ്ങളൊക്കെ ഓടിക്കോളും അല്ലേ?
അതെ അതെ. ആ
അപ്പൊ ഇനി കടുവേനൊന്നും പേടിക്കേണ്ട കാര്യമില്ല, നമ്മുടെ അബ്ദുഖാൻ്റെ വണ്ടി ഉണ്ട്, ഇതല്ലേ അടിപൊളി സൗണ്ടൊക്കെ ആയിട്ട്.
ആ, അതെ അതെ.
അപ്പൊ അബ്ദുക്ക എന്തായാലും അടിപൊളി കേട്ടോ.
ആ
അപ്പൊ ഇങ്ങനെ തന്നെ അടിപൊളിയായിട്ട് സന്തോഷമായിട്ട് തന്നെ മുമ്പോട്ട് പോട്ടെ.
ആ.
ഇതുപോലെ നല്ല വീഡിയോ ആയിട്ട് ഇനി കണ്ടുമുട്ടുന്നത് വരെ ബൈ.